പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇവരിൻ്റെയും അതുപോലെ തന്നെ പിങ്കിയുടെയും അടുപ്പം കണ്ടതിനെ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങളുമായി മുന്നിലേക്ക് പോകണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നന്ദയും സുമംഗലയും കൂട്ടരും. ഇതേ തുടർന്ന് ഇതേപ്പറ്റി നിർമ്മലിനോട് താൻ സംസാരിക്കാമെന്നും പിങ്കിക്ക് വേണ്ടി വീട്ടിൽ കാര്യങ്ങൾ നിങ്ങളാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് നന്ദ. ഇതോടെ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ പോകട്ടെ എന്ന് അവർ തീരുമാനിക്കുന്നു. പിങ്കിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം, അതുതന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. അതിനുവേണ്ടി കുറച്ച് കഷ്ടപ്പാടുകൾ സഹിക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് നിർമ്മലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു നന്ദ. തനിക്കും ഇഷ്ടക്കുറവൊന്നും ഇല്ല എന്ന് അറിയിക്കുന്ന നിർമ്മൽ പിങ്കി നല്ല കുട്ടി തന്നെയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാക്കുന്ന നന്ദ ഇനി പിങ്കിയുടെ മനസ്സിലെന്താണ് എന്നുള്ള കാര്യമാണ് അറിയേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് പുതിയ നീക്കങ്ങളുമായി ഗൗതം മുന്നിലേക്ക് വരുന്നത്. നിർമ്മലിൻ്റെ മുതലാളിയെ ചെന്ന് കാണുന്ന ഗൗതം, ഇവനെ ഉപയോഗിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ നീക്കങ്ങൾ എനിക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അധികം നീക്കങ്ങളൊന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ട. ഇവൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്ന് ഞങ്ങൾക്കൊരു തലവേദന ആയി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണോ പ്ലാൻ ചെയ്യുന്നത് അതെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഗൗതം വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ളതല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അയാൾ. ഇനി എന്തായാലും നിർമ്മലിന് ഞാൻ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്, അത് അവൻ എനിക്ക് വേണ്ടി ജോലി ചെയ്ത് വീട്ടാമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ പൈസ കിട്ടിയേ പറ്റൂ. അത് നിർമ്മൽ എനിക്ക് വേണ്ടി ജോലി ചെയ്ത് വീട്ടുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല.
അല്ലേ നിർമ്മലെന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാനതിന് തയ്യാറാണ് എന്നുള്ള കാര്യം നിർമ്മലും അറിയിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഗൗതം വീട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ പറ്റി അറിയാൻ ഇടയാകുന്നത്. നിർമ്മലിൻ്റെ വിവാഹം പിങ്കിയുമായി നടത്താനുള്ള തീരുമാനം വീട്ടുകാർ എടുത്തു എന്ന് അറിഞ്ഞതിനെ തുടർന്ന് എതിർപ്പുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗൗതം. നിങ്ങൾ എന്ത് ബുദ്ധിയില്ലായ്മയാണ് ഇപ്പോൾ പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് സുമംഗല പിങ്കിക്കും അതുപോലെ തന്നെ നിർമ്മലിനും ഇഷ്ടമായ സ്ഥിതിക്ക് വിവാഹം മുന്നിലേക്ക് കൊണ്ടുപോവുകയല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ഗൗതം പിങ്കി ഈ വിവാഹത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കിയുടെ തീരുമാനം എന്താണ് എന്ന് വ്യക്തമാക്കാൻ ഗൗതം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നിർമ്മലിനെ വിവാഹം കഴിക്കാനൊന്നും താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് പിങ്കി. അപ്രതീക്ഷിതമായ ഈ സംഭവം നന്ദയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഗൗതം ഈ വിവാഹാലോചന ഇവിടെ നിർത്തണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.